പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയുടെ വിവരം പറഞ്ഞപ്പോൾ ആ വൃദ്ധ കണ്ണുകളടച്ചു. എന്നാലും എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ പരീക്ഷണം വേണ്ടായിരുന്നു. എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ ഭഗവാനെ. അവർ തൊഴുതുകൊണ്ട് എഴുന്നേറ്റു. എവിടെ എന്റെ കുട്ടി? അച്ഛമ്മ അന്വേഷിച്ചു. മുകളിലെ റൂമിലുണ്ടമ്മേ, ഞാൻ പറഞ്ഞോളാം. കുട്ടിയോട് പറഞ്ഞിട്ടില്ല. അമ്മ ഉമ്മറത്തേക്ക് ചെല്ല്, കൃഷ്ണേട്ടൻ അവിടെയുണ്ട്. ശോഭ പറഞ്ഞുകൊണ്ട് ദച്ചുവിന്റെ റൂമിലേക്ക് പോയി. അവിടെ പോകാൻ ഒരുങ്ങുകയായിരുന്നു ഡെൽമ. നീ അസമയത്ത് ഒറ്റയ്ക്ക് പോകല്ലേ, ദച്ചു ആവുന്നതും പറഞ്ഞു നോക്കി. എനിക്ക് പോയേ പറ്റൂ. എന്റെ അപ്പ എനിക്ക് ഇപ്പൊ കാണണം, ഇല്ലെങ്കിൽ മനസ്സിനൊരു ആശ്വാസം കിട്ടില്ല. അവൾ എന്തെങ്കിലും തീരുമാനിച്ചാൽ അത് നടപ്പാക്കും എന്നറിയാവുന്നത് കൊണ്ട് കൂട്ടുകാരികൾ പരസ്പരം നോക്കി. നീ ഇപ്പൊ പോയാ പിന്നെ ഞങ്ങൾ എങ്ങനെ പോകും? മാള നിസ്സഹതയോടെ ചോദിച്ചു. നിങ്ങൾക്ക് നാളെ കോളേജിലേക്കല്ലേ പോകേണ്ടത്? ഞാൻ നാളെ കോളേജിലേക്കില്ല, മറ്റന്നാൾ വരാം. നിങ്ങൾ ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചു പൊയ്ക്കോ. എന്റെ അവസ്ഥ മനസ്സിലാക്കുക പ്ലീസ്. ഡെൽമ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ശരി, എത്തിയിട്ട് വിളിക്കണം. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൾ ഇവിടെ നിൽക്കില്ലെന്ന് ഉറപ്പായതുകൊണ്ട് ദക്ഷ പറഞ്ഞു. ശരി. തന്റെ ബാഗെടുത്ത് ഷോൾഡറിൽ ഇട്ടുകൊണ്ട് ഇറങ്ങി ഡെൽമ. ഗായത്രി അവൾ പോവുകയാണെന്ന് കേട്ട് മിഴിച്ചു നിന്നു. മോളെ, രാവിലെ നേരത്തെ പോയാ പോരെ? അമ്മയും അച്ഛനും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അവൾ പോയിക്കോട്ടെ അച്ഛാ, അവളുടെ പോക്കിന് പിന്നിലൊരു കാരണമുണ്ട്, ഞാൻ പിന്നീട് പറയാം. ദക്ഷ അവരിൽ നിന്നും അവളെ രക്ഷിച്ചു. താൻ പോകുന്നതൊരു തെറ്റിലേക്കാണെന്ന് അറിഞ്ഞിട്ടും ഡെൽമയ്ക്കൊരു കുറ്റബോധവും തോന്നിയില്ല. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ സാൻഡ്രോ കാർ സ്റ്റാർട്ടാക്കി അവൾ കാർ മുറ്റത്തിട്ട് തിരിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി ഓടിച്ചു പോയി ഡെൽമ. ജംഗ്ഷനിൽ അവളെ കാത്തു നിന്നിരുന്നു സഞ്ജു. അവളുടെ കാർ ലൈറ്റ് മിന്നിച്ച് അവന്റെ ബൈക്കിന് പിന്നിൽ നിർത്തി. ഗ്ലാസ് താഴ്ത്തി ഡെൽമ അവനെ നോക്കി. എന്റെ ബൈക്ക് ഇവിടെ ഇരിക്കട്ടെ, നിനക്കിതൊന്ന് പഠിപ്പിച്ചു തരാം പറഞ്ഞുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു അവൻ. കുറച്ച് മുന്നോട്ടെടുക്ക്, ഇവിടെ നിന്നാ ആളുകൾ ശ്രദ്ധിക്കും. സഞ്ജു പറഞ്ഞു കേട്ട് കാർ സ്റ്റാർട്ടാക്കി അവൾ. ഒരു വളവ് തിരിഞ്ഞാൽ പിന്നെ വയലാണ്. അവിടെ സൈഡാക്കി നിർത്താൻ പറഞ്ഞു സഞ്ജു. ഡെൽമ അതുപോലെ ചെയ്തു. ഞാൻ കാണിച്ചു തരാം ആദ്യം, അതുപോലെ ചെയ്താൽ മതി പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ലൈറ്റർ എടുത്ത് ബാഗിൽ നിന്ന് എടുത്തു വെച്ച ചുരുട്ട് പോലുള്ള ഒരു സാധനം എടുത്ത് കത്തിച്ചു. ആദ്യം അവന്റെ ചുണ്ടിൽ വെച്ച് അകത്തേക്ക് ശ്വാസം വലിച്ചെടുത്തു. ഡെൽമ അവൻ ചെയ്യുന്നത് നോക്കി നിന്നു. പരമാവധി ശ്വാസം വലിച്ച് പുക മുകളിലേക്ക് വിട്ടു സഞ്ജു. അന്തരീക്ഷത്തിലൊരു പ്രത്യേക ഗന്ധം വ്യാപിക്കുന്നത് അറിഞ്ഞു ഡെൽമ. ദാ ഇതുപോലെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പിന്നെ പിന്നെ അതൊക്കെ മാറും, തുടങ്ങിക്കോളൂ. അവൻ അതെടുത്ത് അവളെ ചുണ്ടിലേക്ക് ചേർത്ത് പിടിച്ചു. മനം പുരട്ടുന്നത് പോലെ തോന്നി അവൾക്ക്. എന്നാലും താൻ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കത്തിന് ഇതൊരു ആശ്വാസമാകുമല്ലോ എന്ന് കരുതി അവൾ ആദ്യത്തെ പുക വലിച്ചെടുത്തു. ശ്വാസം കിട്ടാതെ പിടഞ്ഞ് അവൾ വേഗം തന്നെ പുറത്തേക്ക് വിട്ടു. കണ്ണുകൾ ചുവന്നു അവളുടെ. സഞ്ജു അവളെ നിർബന്ധിച്ച് വീണ്ടും പുകയെടുപ്പിച്ചു. പതിയെ പതിയെ അവൾ അതിന് വഴങ്ങി. അവളും അത് ആസ്വദിക്കാൻ തുടങ്ങി. ഓക്കെ, ദാ ഇത് നിനക്ക് ഫ്രീ. രണ്ട് ചുരുട്ടെടുത്ത് അവൾക്ക് കൊടുത്തു സഞ്ജു. ഇനി വേണമെങ്കിൽ ക്യാഷ് വേണം, അപ്പൊ കോളേജിൽ വെച്ച് കാണാം. എന്നെ ബൈക്കിനടുത്ത് കൊണ്ടുവിട്, സഞ്ജു പറഞ്ഞു. ഡെൽമ ഒന്നുകൂടി ആഞ്ഞു വലിച്ചുകൊണ്ട് കാർ എടുക്കാൻ സഞ്ജുവിനോട് പറഞ്ഞു. സഞ്ജു കാർ സ്റ്റാർട്ടാക്കി അവളെ നോക്കി.
നീ ഞാൻ വിചാരിച്ചതിനേക്കാൾ സ്ട്രോങ് ആണല്ലോ, മനസ്സിൽ പറഞ്ഞിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടു അവൻ. അപ്പുറത്തെ സീറ്റിലേക്ക് കയറി ചാരിയിരുന്നു ഡെൽമ. ബൈക്ക് നിർത്തി എടുത്തു വന്ന് ഇറങ്ങിയവൻ. ഡെൽമ കാർ തിരിച്ച് വീണ്ടും ദക്ഷയുടെ വീട്ടിലേക്കെത്തി. ഈ രാത്രി തനിയെ വണ്ടി ഓടിച്ചു പോകുന്നത് സേഫ് അല്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവിടെ നിന്നിറങ്ങാൻ ഒരു കാരണം പറഞ്ഞതായിരുന്നു അവള്. ഡെൽമ തിരികെ വന്നപ്പോൾ ഇരട്ടി സന്തോഷമായി എല്ലാവർക്കും. നാളെ ദേവേന്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയ ദക്ഷയുടെ മനസ്സ്. വന്ന പഴ റൂമിൽ കയറി കിടന്ന ഡെൽമ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഒരുങ്ങി ദക്ഷ ഗായത്രിയുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി. അച്ഛമ്മ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു വരാൻ പറഞ്ഞിരുന്നു അവളോട്. നട തുറക്കുമ്പോൾ തന്നെ അവർ നടയിൽ തൊഴുതു നിന്നു. ദേവിയുടെ മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിച്ചു ദക്ഷ. രാവിലെ അത്യാവശ്യം ജോലികളെല്ലാം തീർത്ത് ബാഗമെടുത്ത് ചോറ്റുപാത്രവും വെള്ളം കുപ്പിയും എടുത്ത് വെക്കുന്നതിനിടയിൽ സരിത അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മേ, ചിട്ടി അടയ്ക്കാൻ പൈസ ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. രമചേച്ചി വന്നാ എടുത്തു കൊടുക്കണം കേട്ടോ. അച്ഛന്റെ ദേഹം ചൂടുവെള്ളം മുക്കി പിഴിഞ്ഞ് തുടയ്ക്കുകയായിരുന്നു അമ്മ. മോളെ, ഇരുട്ടിയാൽ ദിനേശേട്ടന്റെ ഓട്ടോ പിടിച്ചു വന്നാൽ മതി. അവൻ കവലയിൽ കാണും. ബസ് കാത്തു നിന്ന് വൈകരുത്, അമ്മ ഓർമ്മപ്പെടുത്തി. ദിനേശിന്റെ പേര് കേട്ടപ്പോൾ അവളുടെ മുഖത്തൊരുതരം നിർവികാരത തളം കെട്ടി. പോകും വഴിയാണ് ദിനേശേട്ടന്റെ വീട്. ചെറുപ്പം മുതലേ തന്നെ മനസ്സിലിട്ട് നടക്കുന്ന ആളാണ്. നല്ല അധ്വാനി. പഠിപ്പ് അത്യാവശ്യം ഉണ്ടെങ്കിലും ഓട്ടോ ഓടിച്ചാൽ അത്യാവശ്യം കാശ് കിട്ടും എന്നതുകൊണ്ട് PSC പരീക്ഷ എഴുതി നടക്കുന്നത് കൊണ്ടും ഒരു ജോലി കിട്ടും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ദിനേശൻ. പലപ്പോഴും ആ മനസ്സിലുള്ളത് തന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെ സാഹചര്യങ്ങൾ ഓർത്ത് ഒരു പുഞ്ചിരി പോലും അയാൾക്ക് നേരെ നീട്ടാൻ തനിക്ക് ഭയമാണ്. സരിത കുഞ്ഞു വരാന്തയിലേക്കും അവിടുന്ന് മുറ്റത്തേക്കും ഇറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ചു ദൂരം നടക്കാനുണ്ട്. ഇപ്പോഴും ബസ് റൂട്ടുള്ള ഏരിയയുമല്ല. എന്തോ ആലോചിച്ചുകൊണ്ട് തന്നെ റോഡിലേക്ക് ഇറങ്ങി നടന്ന സരിത, മോളെ, ദേവിക്ക് ഇപ്പൊ വരും, പെട്ടെന്ന് നടന്നോ. എതിരെ സൈക്കിളിൽ വന്ന അബ്ദുക്ക പറഞ്ഞു കേട്ട് സരിത പെട്ടെന്ന് നോക്കി. ഇക്ക, കുറച്ച് മീൻ അമ്മയ്ക്ക് കൊടുത്തേക്ക്. സഞ്ജുവിനെ മീനില്ലാതെ പറ്റില്ല. ഞാൻ വൈകിട്ട് എത്തിച്ചു തരാം കേട്ടോ. കാലുകൾ വലിച്ചു വെച്ച് നടന്ന സരിത ദിനേശിന്റെ വീടിനടുത്തെത്തിയപ്പോൾ അവളൊന്ന് പാളി നോക്കി. എന്നും പതിവാണ്, താൻ നടന്നു പോയതിനു ശേഷമേ വണ്ടിയെടുത്ത് വരൂ ദിനേശൻ. വണ്ടി തുടച്ചു നിൽക്കുന്നുണ്ടാകും. കവലയിൽ ബസ് കയറാൻ നിൽക്കുമ്പോൾ രാമേട്ടന്റെ ചായക്കടയിൽ നിന്ന് കട്ടൻ ചായയും വാങ്ങി ഒരു ഇരിപ്പുണ്ട്. താൻ പോകുന്നത് നോക്കിക്കൊണ്ട്. അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നത്. മനസ്സിൽ കുട്ടിക്കാലത്തെ പതിഞ്ഞുപോയ മുഖം ദിനേശന്റെ മാത്രമാണ്. തന്റെ കണ്ണുകളിലേക്ക് ഒരു നിമിഷം തറഞ്ഞു നോക്കിയെന്നാൽ അയാൾ അറിയും എന്ന പേടി ഒന്നുകൊണ്ട് മാത്രമാണ്. സരിത നടന്നു പോകുമ്പോൾ ദിനേശന്റെ ഓട്ടോ അവളെ കടന്നുപോയി. മിററിൽ അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു ദിനേശൻ. അവളെ മുഖം തിരിച്ചു. തനിക്ക് കാവലായി നടക്കുന്ന ഈ മനുഷ്യന് നേരെ എത്ര കാലം തനിക്ക് മുഖം തിരിച്ചു നടക്കാൻ കഴിയും? ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തന്റെ ബാഗ് ഒന്നുകൂടി ദേഹത്തേക്ക് അടുപ്പിച്ച് പിടിച്ചു സരിത. കാലത്ത് തന്നെ സോമനും സുധയും ചിന്നുവും കൂടി രാമേട്ടയ്ക്ക് പുറപ്പെട്ടു. കൂട്ടുകാരികൾ നേരത്തെ തന്നെ പോയി. ഡൽമ എത്തിയതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്നും തിരികെ വന്ന് ചുരിദാറിട്ടു ദക്ഷ. ചായ കുടിച്ച് എഴുന്നേൽക്കുമ്പോഴേക്കും കാർ വന്നു നിന്നു മുറ്റത്ത്. എല്ലാവരും വന്നവരെ സ്വീകരിച്ച് അകത്തേക്കിരുത്തി.
ഒന്നുകൂടി ചെയ്തതിന് മാപ്പ് ചോദിച്ചു സോമശേഖരൻ നേരിട്ട്. ചായ കുടിച്ചു കഴിഞ്ഞ് പുറപ്പെടാൻ ഒരുങ്ങി അവർ. ഹോസ്പിറ്റലിൽ കാത്തിരിക്കുകയാണ് ദേവനും രുദ്രനും. ഡോക്ടർ വന്നാൽ റൂമിലേക്ക് മാറ്റുമെന്ന് സിസ്റ്റർ പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയും ദക്ഷയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്ന കാര്യമൊന്നും അവർ രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല. ചിന്നുവാണത് പറയണ്ട, ഏട്ടൻ വരുമ്പോ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് എല്ലാരെയും ചട്ടം കെട്ടിയത്. ഡോക്ടർ വന്നു ഇന്ദ്രനെ പരിശോധിച്ച് റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദ്രനെ സ്ട്രക്ചർ തള്ളി പുറത്തേക്ക് കൊണ്ടുവന്നു. ഒരേ കിടപ്പ് കിടക്കുന്ന അവനെ കണ്ട് വിഷമം തോന്നി അവർക്ക്. ഇന്ദ്രന്റെ കണ്ണുകൾ നിറയുന്നത് ശ്രദ്ധിച്ചു രുദ്രൻ. വിഷമിക്കാതെ ഇന്ദ്ര, എല്ലാം മാറും. മനസ്സുറപ്പോടെ എന്തിനേയും നേരിടണം. കുട്ടിക്കാലം മുതലേ അറിയുന്നവരാണ് ഇന്ദ്രനും രുദ്രനും. അതുകൊണ്ട് തന്നെ രുദ്രന് വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു ഇന്ദ്രനോട്. റൂമിലേക്ക് കൊണ്ടുവന്ന രണ്ടുപേരും കൂടി ഇന്ദ്രനെ പിടിച്ച് ബെഡിൽ കിടത്തി. വേദന കൊണ്ട് അവന്റെ മുഖം ചുളിയുന്നത് കണ്ടു ദേവൻ. തന്റെ ഏട്ടന്റെ വേദനയ്ക്ക് കാരണമായവരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു അവൻ. വീട്ടിലേക്ക് വിളിച്ച് ഇന്ദ്രനെ റൂമിലേക്ക് മാറ്റിയ വിവരം പറഞ്ഞു ദേവൻ. ഐസിയുവിൽ നിന്ന് മാറ്റിയ വിവരം അറിഞ്ഞപ്പോൾ സന്തോഷം തോന്നി എല്ലാവർക്കും. എങ്കിലും ഇന്ദ്രൻ കിടക്കുന്ന കിടപ്പിൽ കിടന്ന് വേദന എല്ലാവരിലും. ചിത്ര ഉള്ളിൽ വന്ന നീരസം പുറമെ കാണിച്ചില്ല. തന്റെ വരവ് അവിടെയുള്ളവരിൽ ചിലർക്ക് അലോസരം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് ദക്ഷ മനസ്സിലാക്കി. എനിക്ക് എന്റെ മോനെ കാണണം സോമേട്ട, സുധ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കൊണ്ടുപോകാം ഞാൻ, പക്ഷെ ഒരു കാര്യമുണ്ട്. അവിടെ ചെന്ന് നിലവിളിച്ച് അവനെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം വരാം. ചിത്ര, പെട്ടെന്ന് റെഡിയായി വാ, മോളെയും കൊണ്ട് പോയി കാണിക്കണം. അച്ഛൻ പറഞ്ഞതിനെ എതിർക്കാൻ കഴിയാതെ പരുങ്ങി ചിത്ര. അവൾ റൂമിലേക്ക് പോയി. ഏട്ടത്തി, ദേവേട്ടൻ വരുമ്പോ ഒരു സർപ്രൈസ് കൊടുക്കണം. ഏട്ടത്തെ റൂമിൽ ഒളിപ്പിച്ച് നിർത്താൻ ഞാൻ, ചിനു ആവേശത്തോടെ പറഞ്ഞു. ചിനു വേണ്ട കേട്ടോ, കളിക്കാൻ പറ്റിയ സമയമല്ല ഇത്, ദക്ഷ ഓർമ്മപ്പെടുത്തി അവളെ. ഏട്ടത്തി അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. വല്യച്ഛന്റെ കൂടെ അച്ഛനും പോകുന്നുണ്ട്. വൈകുന്നേരം വരെ അവർ കൂട്ടിരിക്കും ഇന്ദ്രേട്ടനും. ദേവേട്ടനെയും രുദ്രനെയും വീട്ടിലേക്ക് വിടണമെന്ന് പറയുന്നത് കേട്ടു ഞാൻ. ചിന്നു പറഞ്ഞപ്പോൾ ചെറുതായി നാണം വന്നു അവൾക്ക്. ദേ ഏട്ടത്തി, എന്നോട് ഈ നാണഭാവമൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ ദേവേട്ടൻ വരുമ്പോ കാണിച്ചാൽ മതി. ചിന്നു കളിയായി പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി വീട് മുഴുവനും ചുറ്റി നടന്ന് കാണിച്ചു കൊടുത്തു ചിന്നു. ദക്ഷ മനസ്സിൽ ഓരോന്ന് ഓർത്ത് നടക്കുമായിരുന്നു അപ്പോൾ. ജീവിതത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പെൺകുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷമാണ് പുതിയൊരു വീടും ചുറ്റുപാടുമായി ഇണങ്ങിച്ചേരുക. അതായത് ജനിച്ച വീട്ടിൽ നിന്നും ഒരു പറിച്ചുനടൽ, ഏറെ പ്രതീക്ഷയോടെ തളിർക്കാനും പൂക്കാനും വെമ്പി നിൽക്കുന്ന മറ്റൊരിടം. ഒട്ടുമിക്ക പെൺകുട്ടികളും ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി കാണും. താൻ പറയുന്നതൊന്നും ഏട്ടി കേൾക്കുന്നില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിന്നു ദക്ഷ മുന്നിൽ രണ്ട് കൈയും കെട്ടി നിന്നു.
ഏട്ടത്തി ഏത് ലോകത്താണ് നടക്കുന്നത്? ഞാൻ വെറുതെ റേഡിയോ പോലെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ റേഡിയോ ഒന്നുമല്ല, എന്നെ കേട്ടിട്ട് മാത്രം ഇരിക്കാൻ. ഞാൻ പറയുന്നതിന് ചോദിക്കുന്നതിനും എനിക്ക് മറുപടി വേണം. കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിച്ചു നിൽക്കുന്ന ചിന്നുവിനെ കണ്ടപ്പോൾ ദക്ഷയ്ക്ക് ചിരി പൊട്ടി. ഞാൻ വെറുതെ ഓരോന്നും ആലോചിച്ച് നടന്നു പോയതാണ്. ആട്ടെ, ചിന്നു ഏത് സബ്ജക്റ്റാണ് എടുത്തിരിക്കുന്നത്? ദക്ഷ ചോദിച്ചു. ഞാൻ സൈക്കോളജിയാണ് എടുത്തിരിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. ഇവിടുത്തെ അടുത്ത കോളേജുകളിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഏട്ടത്തിക്കൊരു കൂട്ടായി ഞാൻ ഇവിടെ തന്നെ നിന്നേനെ. ദക്ഷി പിരിഞ്ഞ ഹോസ്റ്റലിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്ന സങ്കടമുണ്ടായിരുന്നു ചിന്നുവിന്റെ വാക്കുകളിൽ. അത് സാരില്ല, ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനല്ലേ, ദക്ഷയുള്ള വിഷമം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു. ചിത്രേട്ടത്തിയുമായി എനിക്ക് അത്ര കൂട്ടില്ല കേട്ടോ. ചിത്രേട്ടത്തി ഒരു പ്രത്യേക ടൈപ്പാണ്. ചിലപ്പോൾ നന്നായി സംസാരിക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. എപ്പോഴാ വിധം മാറുകയെന്ന് പറയാനൊക്കില്ല. ഏട്ടത്തിക്ക് ക്ലാസ്സിൽ പോകേണ്ടേനി? ചിന്നു സംശയം ചോദിച്ചു. മറ്റന്നാൾ മുതൽ ടെസ്റ്റ് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞാൽ സ്റ്റഡി ലീവ് ഉണ്ട് കുറച്ച് ദിവസം. പിന്നെ എക്സാം തുടങ്ങും. അത് കഴിഞ്ഞാൽ ഫ്രീ ആയി, ദക്ഷ പറഞ്ഞു. ഇവിടെ നിന്നാണോ ഏട്ടത്തി കോളേജിലേക്ക് പോകുന്നത്? ചിന്നുവിന്റെ അടുത്ത ചോദ്യം വന്നു. അറിയില്ല, അതേപ്പറ്റിയൊന്നും തീരുമാനിച്ചിട്ടില്ല. ദേവേട്ടൻ വന്നിട്ട് വേണം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പറയാൻ പറ്റില്ലല്ലോ. ദക്ഷയുടെ വാക്കുകൾ നിരാശയുണ്ടായിരുന്നു. എന്തായാലും ഇന്ദ്രേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് വരെ ദേവേട്ടൻ അവിടെ തന്നെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എക്സാം ആയതുകൊണ്ട് ഏട്ടത്തി ചിലപ്പോൾ വീട്ടിലേക്ക് അയക്കുമായിരിക്കും. എന്തായാലും ദേവേട്ടൻ വരുമ്പോ ഏട്ടത്തി ചോദിച്ചു വെച്ചു. അപ്പച്ചി പോകുന്നത് വരെ ഇവിടെ സമാധാനം ഉണ്ടാകില്ല. ഏട്ടത്തി വീട്ടിൽ നിൽക്കുന്നതന്നെയാണ് നല്ലത്. ചിന്നുവിന്റെ മുഖത്ത് അപ്പച്ചിയോടുള്ള ദേഷ്യം കണ്ടു ദക്ഷ. ദേവേട്ടൻ വന്നിട്ട് ചോദിക്കാം, എന്തായാലും എക്സാം എഴുതണം, അല്ലാതെ പറ്റില്ല, ദക്ഷ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു. വീട് മുഴുവനും ചുറ്റി നടന്നു അവർ തൊടിയിലേക്കിറങ്ങി. വീടും തൊടിയും വേർതിരിച്ചിരിക്കുന്ന മതിൽക്കെട്ട് കടന്ന തൊടിയിലേക്ക് പടികളിറങ്ങി ചിന്നു. ദേ ചിന്നു, അവിടേക്കൊന്നും പോവണ്ട കേട്ടോ, ചിന്നുവിന്റെ അമ്മ അടുക്കള പുറത്തുനിന്ന് മുറക്കെ വിളിച്ചു പറഞ്ഞു. ഞാനിപ്പോ വരാമേ, ഏട്ടത്തിയെ ചക്രമാവൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം. അമ്മ തൊടിയിലേക്ക് തന്നെ വിടില്ലെന്ന് തീർച്ചയായിരുന്നു ചിന്നുവിന്. കാരണം മാവ് നിൽക്കുന്നത് പാടത്തേക്ക് ഇറങ്ങുന്ന അതിരിലാണ്. അവിടെ ചാഞ്ഞു കിടക്കുന്ന ഒരു തെങ്ങുണ്ട്. അതിന്റെ പുറത്ത് കയറി ആന കളിക്കാനാണ് താൻ പോകുന്നതെന്ന് അമ്മയ്ക്കറിയാം. ദേ ചിന്നു വേണ്ട കേട്ടോ, അച്ഛൻ വന്നിട്ട് പോയാ മതി. ഏട്ടത്തിക്ക് ഇവിടെ ഒന്നും പരിചയം പോരാ, നീങ്ങു വാ. ചെറിയമ്മ പറയുന്ന കേട്ട് ദക്ഷ ചിന്നുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ചെറിയമ്മ വഴക്ക് പറയുന്നു, നമുക്ക് ദേവേട്ടൻ വന്നിട്ട് പോകാം. വാ, ദേവേട്ടൻ ആ വൃദ്ധ ഇപ്പൊ വരില്ലേ? അപ്പൊ നമ്മൾ തൊടിയിലേക്ക് ഇറങ്ങിയാൽ എങ്ങനെ? ചിന്നുവിനെ അനുനയിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് നടന്നു ദക്ഷ. ചെറിയമ്മ അവളെ നോക്കി ചിരിച്ചു. കാര്യം വലിയ വർത്തമാനമൊക്കെ പറയും മോളെ. വല്ല പട്ടിയോ പൂച്ചയോ ഓടി വന്നാ ഓടിപ്പിടിച്ച് തെന്നി വീഴും. ആരും കളിയാക്കാനും പാടില്ല. ഇവിടുത്തെ ചെല്ലക്കുട്ടിയല്ലേ, അതാണ് ചെറിയച്ഛൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത്. ചെറിയമ്മ ദക്ഷയെ നോക്കി പറഞ്ഞു. ദക്ഷ മറുപടിയൊന്നും പറയാതെ പുഞ്ചിരിച്ചു നിന്നു. മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ് ചിന്നു. അമ്മേ, ദേവേട്ടൻ വരുമ്പോ ഏട്ടത്തി ഇവിടെ ഉണ്ടെന്ന് പറയരുത് കേട്ടോ. ഞാൻ അച്ഛമ്മയോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വല്യച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ ഏട്ടത്തി വന്ന കാര്യം അവിടെ ആരോടും പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദേവേട്ടനെ ഒന്ന് ഞെട്ടിക്കണം. അവൾ എന്തൊക്കെയോ കണക്ക് കൂട്ടൽ നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായി ദക്ഷയ്ക്ക്.
ഹോസ്പിറ്റലിൽ അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്ന ദേവനും രുദ്രനും എല്ലാവരും ഒരുമിച്ച് കയറി വന്നപ്പോൾ ഇന്ദ്രന്റെ മുഖം മങ്ങി. ചിത്ര കരച്ചിൽ അഭിനയിച്ചുകൊണ്ട് നിന്നു. ഇന്ദ്രേട്ടാ വിളിച്ചുകൊണ്ട് അവള് അവന്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രന്റെ മുഖത്ത് തെളിഞ്ഞ പുച്ഛം ദേവനൊഴികെ മറ്റാർക്കും മനസ്സിലായില്ല. അവളുടെ അഭിനയം കണ്ടിട്ട് ദേവനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അച്ഛന്റെ കയ്യിലിരിക്കുന്ന മോളെയായിരുന്നു ഇന്ദ്രൻ നോക്കിയത്. അച്ഛൻ കിടക്കുന്നത് കണ്ട് കുഞ്ഞ് നോക്കുന്നുണ്ട്. അച്ഛേ, കുഞ്ഞിച്ചുണ്ട് വിതുമ്പിക്കൊണ്ട് വിളിച്ചു അവൾ. ഇന്ദ്രന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ അടർന്നു വീണു. മോളെ അവന്റെ അരികിലേക്ക് ഇരുത്തിയ അച്ഛൻ കുഞ്ഞിനൊന്ന് ചേർത്ത് പിടിക്കാൻ അതി ആഗ്രഹിച്ചു ഇന്ദ്രൻ. ചലനമറ്റ കൈ നോക്കിയവൻ. കുഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് കിടന്നു. അച്ഛനെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് കുഞ്ഞിന് മനസ്സിലായി. അവളും ചെറുതായി കരയാൻ തുടങ്ങി. ഇന്ദ്രന്റെ മുഖത്തും കണ്ണിലും നെഞ്ചിലും കുഞ്ഞിച്ചുണ്ടുകൾ ഉമ്മകൾ കൊണ്ട് നിറച്ചു അച്ചുമോൾ. മോനെ, എന്റെ മോനെ ഗതി വന്നല്ലോ. രണ്ടു നേരം തിരിവിച്ച് തൊഴുന്ന എന്നെ മറന്ന ഈശ്വരന്മാരെ, എന്റെ കുഞ്ഞിന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ എനിക്ക്. സുധയുടെ കണ്ണുകൾ അണ പൊട്ടി ഒഴുകി. ആർക്കും തടയാനാകാത്ത വിധം ആ മാതൃഹൃദയം വേദനിച്ചു. താൻ നൊന്തുപെറ്റ മകനാണ് കൺമുന്നിൽ ഒന്നനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്നത്. ആരൊക്കെ കരയരുത് എന്ന് പറഞ്ഞാലും ആ അമ്മയ്ക്ക് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. മകന്റെ മുഖത്തും കയ്യിലും നെഞ്ചിലും മറിയിലും കാലിലുമെല്ലാം അവിടെ കൈകൾ തലോടി നടന്നു. കണ്ടു നിന്ന ദേവന്റെ മനസ്സും വേദനിച്ചു. സുധ, ഞാൻ പറഞ്ഞിരുന്നു നിന്നോട് മോനെ വിഷമിപ്പിക്കരുതെന്ന്. നമ്മുടെ മോൻ എഴുന്നേറ്റ് നടക്കും, നീ കരയാതെ. ഭാര്യയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു സോമശേഖരൻ. എന്നാലും അമ്മായിയുടെ മോന് ഈ ഗതി വന്നല്ലോ. അമ്മായിക്ക് എന്താവശ്യം വന്നാലും ഓടി വരുന്നതാണല്ലേടാ നീ. നിന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലടാ മോനെ. അമ്മായിയുടെ അഭിനയക്കാഴ്ചയിലാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. ദേവന്റെ മുഖത്ത് പരിഹാസ ചിരി വിരിഞ്ഞു. ചെറിയച്ഛനെയും ഇന്ദ്രൻ നോക്കി. പിന്നെയും വാതിൽക്കലേക്ക് നീണ്ടു അവന്റെ കണ്ണുകൾ. പ്രതീക്ഷ ആരെയോ കാണാത്തതുപോലെ. ആരെയെ നോക്കുന്നത്? ചിത്ര ചോദിച്ചു. അത് കേട്ടിട്ടും ഇന്ദ്രൻ പിന്നെയും അങ്ങോട്ട് തന്നെ നോക്കി. മോനെ, നീ ആരെയാ തിരയുന്നത്? ചിന്നുവിനെയാണോ? അമ്മയുടെ ചോദ്യത്തിന് ഇന്ദ്രൻ ദേവന്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷമോളെയാണോ? അച്ഛൻ ചോദിച്ചപ്പോൾ ഇന്ദ്രന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. മോള് വന്നിട്ടില്ല മോനെ. അച്ഛൻ പറഞ്ഞപ്പോൾ അവന്റെ മുഖം മങ്ങി. മക്കളെ, നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്, ഇപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ ദേവൻ അച്ഛനെ നോക്കി. അതെ മോനെ, ഒരേ നിൽപ്പ് നിൽക്കുന്നതല്ലേ, വൈകിട്ട് വന്നാ മതി. പിന്നെ രുദ്രൻ മോനും വീട്ടിലേക്ക് പോകേണ്ടതല്ലേ. നന്ദി പറയാൻ വാക്കുകളില്ല. ഇന്ദ്രന്റെ അച്ഛൻ പറയുന്ന കേട്ട് രുദ്രൻ അയാളെ തടഞ്ഞു. ദേവന്റെ അച്ഛന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച രുദ്രൻ പറഞ്ഞു, അഖിൽ, ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല ഇന്ദ്രനുമായിട്ട്. കുട്ടിക്കാലം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളുമാണ്. ഇതൊന്നും എനിക്കൊരു ഭാരമായി തോന്നുന്നില്ല. ഇന്ദ്രൻ ജനിക്കാതെ പോയ എന്റെ കൂടപ്പിറപ്പാണ്. രുദ്രന്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ ഇന്ദ്രന്റെ മനസ്സ് നിറഞ്ഞു.
എല്ലാവരും ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് രണ്ടുപേരും വീട്ടിലേക്ക് പോകാമെന്ന് സമ്മതിച്ചത്. രുദ്രൻ തന്നെ കാറിൽ ദേവനെ വീട്ടിലാക്കി കൊടുത്തു. വൈകിട്ട് വിളിച്ചാൽ മതി പോകാൻ, ഞാൻ വരാം കേട്ടോ, രുദ്രൻ പറഞ്ഞപ്പോൾ ദേവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഒന്ന് കുനിഞ്ഞ രുദ്രനെ നോക്കി പുഞ്ചിരിയോടെ നിരസിച്ചു. രുദ്രേട്ടാ, ഇനി രുദ്രേട്ടൻ മെനക്കെടണ്ട, ആവശ്യമൊന്നുമില്ല. ഇന്ദ്രേട്ടനെ റൂമിലേക്ക് മാറ്റിയല്ലോ, ഇനി ഞാൻ തന്നെ ധാരാളം. എന്നെ കുറെ എടുത്ത് നടന്നവനാണ് എൻ്റെ ഏട്ടൻ. ആ കടമൊക്കെ എനിക്ക് വീട്ടണ്ടേ? അത് പറയുമ്പോൾ ദേവന്റെ കണ്ണുകൾ നിറയുന്നത് ശ്രദ്ധിച്ചു രുദ്രൻ. ഇന്നുകൂടി ഞാൻ വരാം, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക്, രുദ്രൻ ദേവന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ കാർ റിവേഴ്സ് എടുത്ത് തിരിച്ചു പോകുന്നത് നോക്കിയിരുന്നു ദേവൻ.